Praise Lord, hallelujah. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ Jainees Media യിലേക്ക് എല്ലാ ദൈവമക്കളെയും സ്വാഗതം ചെയ്യാണ്. ക്രിസ്മസിൻ്റെ ആ ദിനം ഇത് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ക്രിസ്മസിനെ കുറിച്ച് ഇന്ന് ലോകം മുഴുവൻ വെട്ടിത്തിളങ്ങിക്കൊണ്ടിരിക്കുക. സ്റ്റാറുകളും ലൈറ്റുകളും പടക്കങ്ങളും സാന്താക്ലോസുകളും കരോൾ സംഘങ്ങളൊക്കെ ആയി ഇത് ലോകം മുഴുവൻ ആ ക്രിസ്മസിനെ വരവേൽക്കാനായി വേണ്ടി എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് കേരളത്തിലെ മുക്കും മൂലയിലും മുഴുവൻ കരോൾ സംഘങ്ങളും പാട്ടും, ഇനിയിപ്പം തൃശ്ശൂരാണെങ്കിൽ ബോണത്താലയും, അങ്ങനെ എന്തിനു വേണ്ടി അത് നമ്മുടെ ഹൃദയം മുഴുവൻ, മനസ്സും ശരീരവും ഹൃദയവും ഒക്കെ സന്തോഷിക്കുന്ന ആ ദിനങ്ങള് നമ്മുടെ തൊട്ട് മുന്നേ ആയിരിക്കാമേ. ഹല്ലേലൂയ. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനാലാം തിരുവചനം ഇങ്ങനെ പറയുന്നു: അബ്രാഹത്തിന് ലഭിച്ച അനുഗ്രഹം യേശു ക്രിസ്തു വഴി വിജാതീയരിലേക്കും വ്യാപിക്കേണ്ടതിനും ആത്മാവിന്റെ വാഗ്ദാനം വിശ്വാസം വഴി നമ്മൾ പ്രാപിക്കേണ്ടതിനുമാണ് ഇപ്രകാരം സംഭവിച്ചത്. അബ്രാഹത്തിന് ലഭിച്ച അനുഗ്രഹം ഇന്ന് ഈ ലോക മക്കളിലേക്ക്, വിജാതീയരിലേക്ക്, അക്രൈസ്തവരിലേക്ക്, അല്ലെങ്കിൽ ക്രിസ്തുവിനെ അറിയാത്തവരിലേക്ക് യേശു ക്രിസ്തു വഴി വ്യാപരിക്കുവാനും ഒപ്പം തന്നെ ആത്മാവ് വഴി വിശ്വാസം ശക്തിപ്പെടുത്താനും വേണ്ടിയാണ് അത് സംഭവിച്ചത്. അമ്മേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അത് ക്രിസ്തുവിന്റെ ജനനം, പുൽത്തൊട്ടിൽ ഉണ്ണി യേശു ജനിക്കുന്നത് ചുമ്മാ ഒരു പുൽത്തൊട്ടിയിൽ ഒരു ഉണ്ണീശോയെ കിടത്ത് കുറച്ച് രൂപങ്ങൾ വെക്കുക, അല്ലെങ്കിൽ നമ്മൾ ക്രിസ്മസ് ഗാനം ഇങ്ങനെ ആലപിച്ചുകൊണ്ട്, ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ ഓൾട്ടർ വോയിസിനോടൊപ്പം ഇങ്ങനെ ഇങ്ങനെ കരോൾ സംഘത്തിന് വേണ്ടി രാത്രിക്ക് പോകുമ്പോൾ ഞങ്ങൾ പാടിയ ഒരുപാട് പാട്ടുകളൊക്കെ ഉണ്ട്. ഇന്ന് ഞങ്ങൾ പ്രത്യേകിച്ച് സ്റ്റുഡിയോയിൽ കേക്ക് മുറിക്കുമ്പോഴൊക്കെ പാടി, ഒരു ഹേമന്ത രാത്രിയിൽ മാമരം കോച്ചും തണുപ്പിൽ ആട്ടിടയ നിദ്രയില, ഒരു സിനിമാ ഗാനത്തിന്റെ ഒരു ട്യൂണൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു ഗാനം ആരംഭിക്കുമ്പോൾ, അപ്പൊ അന്നത്തെ ആ ഒരു സന്തോഷത്തിലപ്പുറമായി എന്തുകൊണ്ടാണ് യേശു ക്രിസ്തു പിറന്നത്? ആ പിറന്നത് എന്ന് പറഞ്ഞാൽ വിജാതീയരെ രക്ഷപ്പെടാനും ക്രിസ്തുവിനെ കേൾക്കാനും ഒപ്പം തന്നെ ആ കർത്താവ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് നമ്മൾ നിറയപ്പെടാനും അങ്ങനെ ശക്തിയോടുകൂടെ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ള ശക്തമായ ഒരു ദൂതാണ് ക്രിസ്മസ് എന്ന് തിരുവചനം പറയുന്നു. ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പക്ഷേ ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും പരിശുദ്ധ അമ്മയെ നമ്മൾ ചിലപ്പോഴൊക്കെ മറന്നു പോവുക ചെയ്യുന്നത്. അമ്മയെ മറന്നു പോകാനുള്ള കാരണങ്ങൾ പലപ്പോഴും ഞാൻ എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം ഞാൻ പറയാം. ഞാനും എൻ്റെ ഭാര്യയും കൂടി വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ കുടുംബത്തിലെ എൻ്റെ അമ്മ, വയസ്സായ അമ്മ അവിടെയുണ്ട്. അമ്മ കിടപ്പ് രോഗിയാണ്. എന്നാൽ നടക്കുകയും ചെയ്യും. കിടപ്പ് രോഗി എന്ന് പറഞ്ഞാൽ കുറച്ച് നടക്കുകയൊക്കെ ഇരിക്കുകയും ചെയ്യും. അപ്പം ഞാൻ രാവിലെ ഞാനും എൻ്റെ ഭാര്യയും കുർബാനയ്ക്ക് ഇങ്ങനെ പോകാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് അമ്മയുടെ റൂമിൽ വന്ന് നോക്കി നോക്കി കഴിഞ്ഞപ്പോൾ ഭാര്യ മാറി മാറിക്കൊണ്ടിരിക്കുന്നു. ഞാൻ മാറി കഴിഞ്ഞു. അമ്മയെ നോക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു സ്മെല്ല് ഇങ്ങനെ കിടന്നു വരികയാണ്. നോക്കി കഴിഞ്ഞപ്പോൾ അവിടെ അമ്മയുടെ കട്ടിലിൻ്റെ അവിടെ എന്ത് പറയുന്നു, ഇച്ചിരി മലം അവിടെ കിടക്കുന്നുണ്ടോ. അമ്മ ഹാലേലുയ ഹാലേലുയ. ഡ്രസ്സാണെങ്കിൽ മാറി കഴിഞ്ഞു, കുർബാനയ്ക്കുള്ള സമയമായി. പക്ഷെ രണ്ടും കൽപ്പിച്ച് അവിടെ തന്നെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് ആ മലം ഇങ്ങനെ കോരുമ്പോൾ, ഇങ്ങനെ ആ ടിഷ്യൂ പേപ്പറിൽ ഇങ്ങനെ കോരിയെടുക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ ചെവിയിൽ മന്ത്രിക്കുകയാണ്, അമ്മയെ അറിഞ്ഞവർക്കാ എൻ്റെ കർത്താവിൻ്റെ അമ്മയെ അറിയാൻ സാധിക്കുകയോ? എൻ്റെ കർത്താവിൻ്റെ അമ്മയെ തിരിച്ചറിഞ്ഞവർക്കാ നിങ്ങൾ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനയുടെ ആഴം മനസ്സിലാക്കാൻ സാധിക്കുകയോ? അമ്മയെ അറിയാത്തവൻ എൻ്റെ അമ്മയെ അറിയില്ല. എന്റെ ദൈവമക്കളെ, നമ്മൾ വേഗം ഡ്രസ്സ് മാറിക്കൊണ്ട് വേഗം ഡ്രസ്സ് മാറിക്കൊണ്ട് വിശുദ്ധ ബലി അർപ്പിക്കാനായി ഓടുക ഇല്ലേ? നമ്മൾ ചടങ്ങുകൾക്ക് വളരെ ഇമ്പോർട്ടന്റ് കൊടുക്കുന്ന പോലെ ഇത് ചടങ്ങല്ല, വിശുദ്ധ കുർബാന കൂദാശയാണ്. അപ്പൊ കൂദാശയ്ക്ക് വളരെ ഇമ്പോർട്ടന്റ് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഓടുമ്പോൾ അവിടെ അമ്മയുടെ അവിടെ കിടക്കുന്ന മലം അങ്ങനെ കോരിയെടുക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അറിയാണ്, അമ്മയെ അറിയുന്നവനാണ് എന്ന് സംഭവിക്കുന്നത്. എൻ്റെ അമ്മയെ തിരിച്ചറിയാനും ഒപ്പം തന്നെ എൻ്റെ അമ്മയെ അറിയുന്നവനാണ് വിശുദ്ധ കുർബാന എന്തെന്ന് തിരിച്ചറിയാനും സാധിക്കുകയുള്ളൂ. വിശുദ്ധ കുർബാന എന്തെന്ന് തിരിച്ചറിയുന്നവർക്കാണ് ക്രിസ്മസ് എന്താന്ന് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ക്രിസ്തുവിന്റെ ജനനം മുതൽ ഉത്ഥാനം വരെ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടണമെങ്കിൽ, ആ കുർബാനയുടെ ആഴം മനസ്സിലാക്കണമെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എൻ്റെ അടുത്ത് പറയുകയാണ്, നിന്റെ അമ്മയെ നീ അറിയണം. അതെ, ഞാനും ചെറുപ്പത്തില് അറിയാതെ കളിക്കുമ്പോഴോ അല്ലെങ്കിൽ കരയുമ്പോഴൊക്കെ മലം ആ വീട്ടുമുറ്റത്തും അല്ലെങ്കിൽ അമ്മയുടെ ശരീരത്തൊക്കെ പോകുമ്പോൾ ആ എൻ്റെ അമ്മ തന്നെയല്ലേ അതെല്ലാം കോരി, അവർക്കൊരു മണമില്ല. അത് സ്വന്തം മകന്റെ ആ മലം അല്ലെങ്കിൽ മൂത്രം അവർക്ക് മണമില്ല. കാരണം കാരണം അത് എൻ്റെ എൻ്റെ മകനാ അല്ലെങ്കിൽ എൻ്റെ മകളാ അത്. ഇതുപോലെ എൻ്റെ അമ്മയും എൻ്റെ അപ്പനും വയസ്സായി എൻ്റെ വീട്ടിൽ കിടക്കുമ്പോഴുണ്ടല്ലോ, അവരുടെ മലവോ മൂത്രമൊക്കെ കാണുമ്പോൾ നമ്മൾ ഹായ് എന്തൊരു മണ അറപ്പ്, ഈ തള്ളക്ക് ഈ സമയത്താണ് എനിക്ക് കുർബാന അർപ്പിക്കാൻ പോകേണ്ട സമയ, അല്ലെങ്കിൽ കുർബാനയ്ക്ക് പോകേണ്ട സമയമാണ്, അല്ലെങ്കിൽ ജോലിക്ക് പോകേണ്ട സമയമാണ്. ഈ ഇങ്ങനെ ഈ സമയത്ത് അപ്പോഴേക്കും ഭാര്യ അവിടുന്ന് ഭാര്യയുടെ വക എൻ്റെ വക നശിപ്പ് എന്ത് ചത്തുപോകണല്ലോ. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കുർബാന അർപ്പിക്കാൻ പോവുകയാണെങ്കിൽ ആ ബലി സ്വീകാര്യമല്ലല്ലോ.
എന്റെ ദൈവമക്കളെ, എന്റെ അടുത്ത് ഈ ക്രിസ്മസ് ദിനത്തിലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയാണ്, എന്റെ അമ്മയുടെ ആ മലം ഞാൻ കൈയോട് വാരുമ്പോൾ, ആ വാരിയെടുക്കുമ്പോൾ ആ മണം എനിക്ക് മണമായിട്ട് തോന്നുന്നില്ല. കാരണം എന്റെ കർത്താവെ, വിശുദ്ധ കുർബാന സ്വീകരിക്കേണ്ട കൈയാണല്ലോ, ഇനി എങ്ങാനല്ലോ മണം വന്നാലോ? അപ്പൊ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയാണ്, നിന്റെ അമ്മയെ നീ അറിയണം. അതാണ് കുർബാന, അതാണ് ക്രിസ്മസ്. നിന്റെ അമ്മയെ നീ അറിഞ്ഞില്ലെങ്കിൽ, നിന്റെ അപ്പനെ നീ അറിഞ്ഞിട്ടില്ലെങ്കിൽ അതൊരു ക്രിസ്മസ് അല്ല, അത് ആഘോഷമായിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിലായിരിക്കാം. കേക്ക് തിന്നാം, ഇറച്ചി തിന്നാം, മീൻ കഴിക്കാം, നോമ്പെടുത്തായിരിക്കാം. അപ്പൊ എന്താണ് നോമ്പ്, എന്താണ് ക്രിസ്മസ് നിനക്ക് തിരിച്ചറിയണമെങ്കിൽ നിന്റെ വീട്ടിലുണ്ട് ഒരു ഔസേപ്പിതാവും ഒരു മാതാവും. നിന്റെ വീട്ടിലുണ്ട് ഒരു ഔസേപ്പിതാവും മാതാവും. ഈ ഔസേപ്പും മാതാവിനും തിരിച്ചറിയാതെ, ജീവനുള്ള ഔസേപ്പിതാവിനെയും മാതാവിനെയും തിരിച്ചറിയാതെ നീ ഇങ്ങനെ രൂപങ്ങൾ പിന്നാലെ പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഔസേപ്പും മാതാവും സ്വർഗത്തിൽ നിന്ന് നോക്കും, ചിരിക്കും അവർ, ഇവർ ചെയ്യുന്നത് എന്താ? എന്റെ മക്കളെ, ക്രിസ്മസ് നമുക്ക് ആഘോഷിക്കാം, നല്ല രീതിയിൽ ആഘോഷിക്കാം. പക്ഷെ എന്റെ വീട്ടിലുള്ള എന്റെ അപ്പനും അമ്മയുടെയും വേദന ഞാൻ തിരിച്ചറിയാതെ, അവരെന്നെ ചെറുപ്പത്തിൽ എത്രമാത്രം കെയർ ചെയ്തിട്ടുണ്ടോ അതേപോലെ തന്നെ അവരെ കെയർ ചെയ്തുകൊണ്ട് നോക്കാതെ ഞാൻ ഉണ്ടാക്കുന്ന ആഘോഷങ്ങളും ഞാൻ ഉണ്ടാക്കുന്ന വിശുദ്ധ കുർബാനയല്ലേ, അതെല്ലാം വ്യർത്ഥമല്ലേ? പരിശുദ്ധ അമ്മയെ തിരിച്ചറിയണം. എൻ്റെ അമ്മ, പരിശുദ്ധ അമ്മ, അത് പതിനാല് വയസ്സുള്ള അമ്മ ആ ദൂത് ലഭിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാം ഹൃദയത്തിൽ സംഹരിച്ചുകൊണ്ട് അങ്ങ് കുരിശിന്റെ അടിവാരം വരെ അങ്ങ് പോയെങ്കിലേ ആ യാത്രയിലും ഉടനീളം അമ്മ ഹൃദയത്തിൽ അനുഭവിച്ച ആ വേദനകള് നമ്മൾ തിരിച്ചറിയണം. ഇതുപോലെ തന്നെ അമ്മ നമ്മുടെ അടുത്ത് പറയുകയാണ്, പൊന്നുമകളെ, നീ ക്രിസ്മസ് ആഘോഷിച്ചോ, അല്ലെങ്കിൽ പുൽക്കൂട് നീ കെട്ടിക്കോ, ലൈറ്റൊക്കെ ഇട്ടോ, നീ നീ കേക്കൊക്കെ മുറിച്ചോ, ഇറച്ചിയൊക്കെ നീ കഴിച്ചോ, പക്ഷെ ക്രിസ്മസ് ക്രിസ്മസ് ആണെങ്കിൽ നിന്റെ കുടുംബത്തിലുള്ള യൗസേപ്പിതാവിനെയും മാതാവിനെയും നീ തിരിച്ചറിയണം. അവർക്ക് വേണ്ടത് വേണ്ടതുപോലെ നീ കൊടുക്കാതെ, അല്ലെങ്കിൽ അറപ്പോട് വെറുപ്പോടാണ് ചെയ്യുന്നെങ്കിൽ നീ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനയും നീ അല്ലെങ്കിൽ ആഘോഷിക്കാൻ പോകുന്ന ക്രിസ്മസ് ഒക്കെ അത് വ്യർത്ഥമായി മാറുക. എൻ്റെ ദൈവമക്കളെ, ഞാനൊരു അനുഭവം വെച്ച് പറഞ്ഞത് അത്. എൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി കർത്താവിൻ്റെ അമ്മയെ കാണാൻ പറ്റണം. എൻ്റെ അപ്പൻ്റെ മുഖത്ത് നോക്കി എൻ്റെ ഔസേപ്പിതാവിനെ എനിക്ക് കാണാൻ നോക്കണം. ഈ ഒരു ഈ ഒരു അനുഭവം ഈ ക്രിസ്മസിനെ എനിക്കും നിങ്ങൾക്കും അത് അനുഭവിക്കാൻ അതിനുള്ള ശക്തി പരിശുദ്ധാത്മാവ് തരട്ടെ. വിജാതിയിലേക്ക് യേശു ക്രിസ്തു വഴി രക്ഷ അനുഭവിക്കുമെങ്കിൽ പിന്നീട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വിശ്വാസം വഴി ശക്തിപ്പെടുത്തണമെങ്കിൽ ഈ വിശ്വാസം തന്നെ മക്കളായി നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിലെ സാക്ഷികളായി മാറണമെങ്കിൽ എൻ്റെ കുടുംബത്തില് എനിക്ക് പുൽക്കൂട് കെട്ടാൻ സാധിക്കട്ടെ. എൻ്റെ കുടുംബത്തിലെ ഈ ഔസേപ്പിതാവിനെ മാതാവിനെയും ഒക്കെ ഞാൻ നേരിട്ട് കണ്ട് അവർക്ക് വേണ്ടത് ചെയ്യാൻ എനിക്ക് സാധിക്കുമ്പോഴാണ് എൻ്റെ ദൈവമക്കളെ എനിക്കും നിങ്ങൾക്കൊക്കെ ക്രിസ്മസ് ആഘോഷിക്കാൻ സാധിക്കുന്നത്. ആമേൻ.